അമരപതി ജിതമമിത ബലസഹിത മാത്മജമാത്മഖേദത്തോടണച്ചു ചൊല്ലിടിനാൻ. പ്രിയതനയ ശൃണുവചനമിഹ തവ സഹോദരൻ പ്രേതാദിപാലയം പുക്കതു കേട്ടീലേ. മമ സുതനെ രണശിരസി കൊന്ന കപീന്ദ്രനെ മാർത്താണ്ഡജാലയത്തിനയച്ചിടുവാൻ ത്വരിതമഹമതുലഫലമോടു പോയിടുവൻ ത്വൽക്കനിഷ്ടോദകം പിന്നെ നൽകിയിടുവൻ. ഇതി ജനകവചനമലിവോടു കേട്ടാദരാലിന്ദ്രജിത്തും പറഞ്ഞിടിനാൻ തൽക്ഷണേ. ത്യജ മനസി ജനക തവ ശോകം മഹാമതേ, തീർത്തു കൊൾവൻ ഞാൻ പരിഭവമൊക്കവേ. മരണവിരഹിതനവനതിനില്ല സംശയം, മറ്റൊരുത്തൻ ബലാലത്ര വന്നിടുമോ? ഭയമിവനു മരണകൃതമില്ലെന്നു കാൺകിൽ ഞാൻ ബ്രഹ്മാസ്ത്രമെയ്തു ബന്ധിച്ചു കൊണ്ടിടുവൻ. ഭുവനതലമഖിലമരവിന്ദോദ്ഭവാദിയാം പൂർവദേവാരികൾ തന്ന വരത്തിനാൽ വലമദനമഭി യുധി ജയിച്ച നമ്മോടൊരു വാനരൻ വന്നെതിരിട്ടതുമത്ഭുതം. അതു കരുതുമളവിലിഹ നാണമാമെത്രയും ഹന്തുമശക്യോപി ജ്ഞാനവിളംബിതം. കൃതിഭിരപി നൃകൃതിഭിരപി ചത്മനാഭി വാ കൃച്ഛ്രേണ ഞാൻ ത്വത്സമീപേ വരുത്തുവൻ. സപതി വിപദുപഗതമിഹ പ്രമദാകൃതം സമ്പദ്വിനാശകരം പരം നിർണയം. സസുഖമിഹ നിവസമയി ജീവതി ത്വം വൃഥാ സന്താപമുണ്ടാകരുതു കരുതുമാം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്.